ശ്രീതുവിന്റെയും അർജുന്റെയും റിലേഷൻഷിപ്പ് പതിയെ പതിയെ പ്രണയത്തിലേക്ക് തെന്നിമാറുകയാണോ? ഇന്നലെ ഗാർഡൻ ഏരിയയിലെ അവർ തമ്മിലുള്ള ചെറിയ സംഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അവിടെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, അർജുനെ നിന്റെ പേര് ഞാൻ ബാത്റൂമിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ബാത്റൂമിൽ എന്ത് വെച്ചിട്ടാണ് നീ എഴുതിയത് എന്ന്. അപ്പോൾ ശ്രീതു പറഞ്ഞു കൈകൊണ്ട് എന്ന്. അപ്പോൾ അർജുൻ ചെറുതായി ഒന്ന് കളിയാക്കുന്നത് പോലെ പറയുന്നുണ്ട്, ഓ ബാത്റൂമിലൊക്കെ കയറിയിട്ട് ഇപ്പം അതാണ് പണിയല്ലേ എന്ന്. ചെറിയൊരു ലഡു അർജുൻ്റെ മനസ്സിൽ പൊട്ടിയിട്ടുണ്ടാവാനാണ് ചാൻസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ശ്രീതു കറക്റ്റ് ചെയ്യുന്നുണ്ട്, ബാത്റൂമിൻ്റെ ഉള്ളിലല്ല ബാത്റൂമിൻ്റെ പുറത്താണ്, ആ മെഡിക്കൽ റൂമിലേക്ക് പോകുന്ന വഴിയിൽ അവിടെയാണ് ഞാൻ നിൻ്റെ പേര് എഴുതി വെച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ മറ്റേ കൺമണി അൻപോട് ആ പാട്ട് പാടുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ശ്രീതു ഒരു വരി എടുത്ത് പറയുന്നുണ്ട്, ഉന്നെ എഴുത നിനക്കിലെ വാർത്തയെ മുട്ടത് എന്നുള്ള വരി. ടു ബി ഫ്രാങ്ക്, ശരിക്കും ശ്രീതുവിന്റെയും അർജുന്റെയും ഉള്ളിൽ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് കുറച്ച് ഉപരിയായിട്ടുള്ള ഒരു സ്നേഹമൊക്കെ ഉണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളിലുള്ള അവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ. ചിലപ്പോൾ ഇവിടെയൊക്കെ ചുറ്റും ക്യാമറ ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാളും പറയാതെ വെച്ചിട്ടുള്ളതായിരിക്കാം.